ഇത് കൊടും ക്രൂരതയെന്നും സി സി ടി വിയുടെ മുന്നിലായതുകൊണ്ടാണ് ഇത് കാണാൻ കഴിഞ്ഞതെന്നും അല്ലാതെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് എന്തൊരു ഭീകരമായ മർദ്ദനമാണ്. ആ ദൃശ്യം കാണുന്ന ആർക്കും ആ, വലിയ ആ, രോഷം വരും. കാരണം ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കും. പ്രാകൃത യുഗത്തിൽ നടക്കുന്ന സംഗതികളാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ സർ സി പിയുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന മർദ്ദനം എന്നൊക്കെ. ഇതെന്താ ഇത്? ആ, കയറൂരി വിട്ട പോലെയാണ്. ഇപ്പോൾ ഇത് സി സി ടി വി ദൃശ്യങ്ങളുടെ മുമ്പിൽ വന്നതുകൊണ്ട് എല്ലാവരും കണ്ടു. അപ്പോൾ ബിഹൈൻഡ് the curtain എന്തൊക്കെ നടക്കുന്നുണ്ടാവും. കൊടും ക്രൂരത ആ, ആണ് ഈ- ഈ ദൃശ്യം കണ്ട ആർക്കും ഫീൽ ചെയ്യുക. ശക്തമായ നടപടി ആവശ്യമാണ് ഇതിന്. ശാശ്വത പരിഹാരം വേണം. ഇതൊരു തലോടലാണ്. യു ഡി എഫ് തീർച്ചയായിട്ടും ആ, അതാലോചിക്കും. ശാശ്വത പരിഹാരമാണ്. ഞങ്ങളെ മാനിഫെസ്റ്റോ തന്നെ വെക്കണം. പോലീസിലൊരു വിഭാഗം ജനസൗഹൃദമായാൽ പോരാ, മുഴുവൻ പോലീസിന്റെ നയവും ഈ കാര്യത്തിൽ മാറണം. ഇപ്പോൾ ഉള്ള ഈ സ്ഥിതി മാറ്റം വരുത്താൻ ആവശ്യമായ നടപടികൾ തീർച്ചയായിട്ടും യു ഡി എഫ് ആലോചിക്കും. ഞങ്ങൾ ആ വിഷയം പോലീസിലെ പരിഷ്കാരം ഒരു ഐറ്റമായി തന്നെ കൊണ്ടുവരാൻ ഞങ്ങൾ ചർച്ച നടത്തും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.